പല്ല് തേക്കുന്ന പേസ്റ്റിന്റെ ശക്തി എത്രയുണ്ടെന്ന് ഈ വീഡിയോയുടെ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ചോറും പല്ല് തേക്കുന്ന പേസ്റ്റും ചേർത്ത് കുഴച്ചാൽ അതൊരു ശക്തമായ പശയായി മാറും. പേസ്റ്റും പാത്രം കഴുകുന്ന ലായനിയും ചേർത്ത് കണ്ണാടി തുടച്ചാൽ അത് തിളങ്ങും. പല്ല് തേക്കുന്ന പേസ്റ്റും വെളുത്ത വിനാഗിരിയും ചേർത്താൽ എണ്ണമയമുള്ള അഴുക്ക് ശക്തമായി നീക്കം ചെയ്യും. പല്ല് തേക്കുന്ന പേസ്റ്റും വെളുത്ത വീഞ്ഞും ചേർത്താൽ തിളക്കം കൂടുകയും തുരുമ്പ് പോവുകയും ചെയ്യും. ഷർട്ടിന്റെ കോളർ മഞ്ഞ നിറമായാൽ എന്തു ചെയ്യും? ആദ്യം കോളറിൽ വെളുത്ത വിനാഗിരി ഒഴിക്കുക. പിന്നീട് പല്ല് തേക്കുന്ന പേസ്റ്റ് ഇടുക. അതിനുശേഷം കുറച്ച് അലക്ക് ലായനി പുരട്ടുക. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ മുക്കി ഒരു മിനിറ്റോളം ഉരച്ചു കഴുകിയാൽ വിയർപ്പ്, മഞ്ഞ നിറം എന്നിവയെല്ലാം ഫലപ്രദമായി നീക്കം ചെയ്യാം. കഴുകിയതിനു ശേഷം ഷർട്ട് പുത്തൻ പോലെ വെളുത്തതായി കാണാം. ചുമരുകൾ കുട്ടികൾ വൃത്തികേടാക്കിയാൽ ഒരു വിദ്യയുണ്ട്. ഒരു പാത്രത്തിൽ പല്ല് തേക്കുന്ന പേസ്റ്റ്, ബേക്കിംഗ് സോഡ, ഷാംപൂ, വെളുത്ത വിനാഗിരി എന്നിവ ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി ഒരു സ്പ്രേ കുപ്പിയിലാക്കുക. അത് ചുമരിലെ അഴുക്കിൽ സ്പ്രേ ചെയ്ത് തുണികൊണ്ട് തുടച്ചാൽ എളുപ്പത്തിൽ വൃത്തിയാക്കാൻ സാധിക്കും. ടോയ്ലറ്റ് ഫ്ലഷിംഗ് ടാങ്കിന്റെ അടപ്പ് തുറന്ന് ഒരു പുതിയ ടൂത്ത് പേസ്റ്റ് എടുത്ത് അതിന്റെ ഒരറ്റം മുറിച്ച് ടാങ്കിലിടുക. ഇങ്ങനെ ചെയ്താൽ ടോയ്ലറ്റ് ഒരു വർഷത്തേക്ക് ദുർഗന്ധമില്ലാതെ വൃത്തിയായിരിക്കും. ഈ പേജ് ഫോളോ ചെയ്താൽ ദിവസവും കിടിലൻ ട്രിക്കുകൾ പഠിക്കാം.